ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്തേക്ക് ഒരു സന്തോഷമുള്ള കാര്യമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം കുറേ തിരക്കുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, പിന്നെ അലച്ചിലുകൾ, അങ്ങനെയൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെയെല്ലാം കൂടി കുഴഞ്ഞ കുറേ ദിവസങ്ങളാണ് കഴിഞ്ഞു പോയത്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിച്ച് വീഡിയോ തുടങ്ങും. പക്ഷേ അപ്പോഴേക്കും എനിക്ക് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വരും. അപ്പോൾ ഞാൻ വീഡിയോ സ്റ്റോപ്പാവും. ഒന്നാമത് ഞാൻ സ്ഥലത്തില്ലാത്തത് കൊണ്ടുള്ള എൻ്റെ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. വീഡിയോ ഒക്കെ നമ്മൾ എടുക്കാനും എഡിറ്റ് ചെയ്യാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരിടത്ത് നമ്മൾ ഒതുങ്ങി നിന്നാലല്ലേ നമുക്ക് പറ്റുള്ളൂ. ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയോ അലച്ചിലോ ഒന്നും നമുക്ക് വീഡിയോ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഏറെ നാളായി ഞാൻ വീഡിയോ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു സന്തോഷമുള്ള കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് വന്നത്. നമ്മളെല്ലാവരും, അതായത് ഓരോ യൂട്യൂബ് തുടങ്ങുന്ന ആൾക്കാരും നമ്മുടെ ചാനലിൽ കൊതിയോടെ കാത്തിരിക്കുന്നതാണല്ലേ നമ്മൾ വ്യൂസ്, സബ്സ്ക്രിപ്ഷൻ, അതുപോലെ അതിൽ നിന്ന് കിട്ടുന്ന എന്തും നമ്മൾ കൊതിയോടുകൂടി നോക്കിയിരിക്കുന്നവരാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും യൂട്യൂബ് തുടങ്ങുന്നതും അതിൽ പല വ്യത്യസ്തമായ രീതിയിലുള്ള കമ കണ്ടൻറ്റുകൾ ഇടുന്നതും ഒക്കെ. അത് കുക്കിംഗ് ആയാലും ബ്യൂട്ടി ടിപ്സ് ആയാലും എന്ത് തന്നെ ആയിക്കോട്ടെ, അതെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഓരോരോ ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഓരോ ആഗ്രഹങ്ങൾ നിറവേറ്റാനാണല്ലേ. ചിലർക്കത് സാമ്പത്തികമായിരിക്കാം, ചിലർക്കത് ഫാഷനായിരിക്കാം, ചിലർക്ക് ടൈം പാസ് ആയിരിക്കാം, അങ്ങനെ പലതും ആയിരിക്കും. അപ്പം പക്ഷേ എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മളൊരു ചാനലുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അതിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് വന്ന് കാണുക, ഓ നമ്മളിടുന്ന ഓരോ വീഡിയോയ്ക്കും മാക്സിമം നല്ല വ്യൂസ് കിട്ടുക എന്നുള്ളതൊക്കെ തന്നെയാണല്ലേ. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ മോശമില്ലാത്ത വ്യൂസും ഒക്കെ കിട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പിന്നെ ഇപ്പം ഞാൻ ഈ പ്രോപ്പറായിട്ട് വീഡിയോസ് ഇടാത്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ വ്യൂസൊക്കെ അങ്ങനെ നന്നായിട്ട് കുറഞ്ഞു പോകുന്നതും പലരും മറന്നു പോവാണ്. കാരണം നമ്മുടെ യൂട്യൂബിൻ്റെ അൽഗോരിതം അനുസരിച്ച് നമ്മൾ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ഇടാതാകുമ്പോൾ താഴോട്ട് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടാൻ യൂട്യൂബിൻ്റെ സജഷനായാലും റെക്കമെൻഡേഷനായാലും ഒക്കെ കുറയുമല്ലോ. അതേസമയത്ത് സ്ഥിരമായിട്ട് വീഡിയോ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ഇട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ യൂട്യൂബിലെ ചാനൽ, അതായത് നമ്മുടെ വീഡിയോസ് എത്രയൊക്കെ നമ്മൾ മോശം കണ്ടൻ്റാണെന്ന് പറഞ്ഞാലും ഒരു പരിധി വരെയൊക്കെ യൂട്യൂബ് നമുക്ക് പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഇപ്പം ഞാനിങ്ങനെ ഡൗൺ ആവുന്നത് ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാത്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അതെനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇതിനൊക്കെ ആണെങ്കിൽ പോലും ഈ ഒരു സങ്കടത്തിൻ്റെ ഇടയിലും അല്ലെങ്കിൽ ഈ പ്രയാസങ്ങൾക്കിടയിലാണെങ്കിൽ എനിക്ക് നല്ല സന്തോഷം കിട്ടുന്ന ഒരു കാര്യമുണ്ടായി. എൻ്റെ ചാനൽ, അതായത് Sreeju's Kitchen തുടങ്ങിയിട്ട് ഇന്നേ വരേക്കുള്ള വീഡിയോസിൽ നിന്ന് ഒരു വീഡിയോ വൺ മില്യൺ വ്യൂസ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനൊരു രണ്ട് വർഷം മുമ്പ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ അത് ഞാൻ പോലും അറിഞ്ഞില്ല കേട്ടോ അത് വൺ മില്യണൊക്കെ കഴിഞ്ഞു എന്ന്. അപ്പോൾ ഇപ്പം ഞാൻ എടുത്ത് നോക്കുമ്പോൾ ഏകദേശം വൺ മില്യൺ കഴിഞ്ഞു, ഒരു ട്വൻറ്റി ഫൈവ് കെ ഒക്കെ ആയിട്ടുണ്ടേ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ പെട്ടെന്നാണ് അതെൻ്റെ കണ്ണിൽ പെട്ടതും. ഞാനങ്ങനെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. അങ്ങനെ ശ്രദ്ധിക്കാൻ ഇപ്പോൾ സമയമില്ല. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെയും വല്ലപ്പോഴൊക്കെ ഒന്ന് എടുത്ത് നോക്കുക, സ്ക്രോൾ ചെയ്ത് നോക്കുമായിരുന്നു ഏതൊക്കെ വീഡിയോസിന് വ്യൂസ് കൂടുതൽ കയറിയിട്ടുണ്ടെന്നുള്ളത്. ഇപ്പോൾ പക്ഷേ അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നോക്കാറില്ല. പക്ഷേ ഈ ഇടയ്ക്ക് ഞാനതൊന്ന് ശ്രദ്ധിച്ചപ്പം എൻ്റെ ഒരു വീഡിയോ വൺ മില്യൺ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പം ഞാനത് ഇവിടെ അതിൻ്റെ ഒരു ഇത് കാണിക്കാം കേട്ടോ. അപ്പോൾ അതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷേ ഒരേപോലെ തന്നെ നെഗറ്റീവും പോസിറ്റീവായിട്ടും ആയിട്ടുള്ള കമൻസ് ഒത്തിരി വന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നെഗറ്റീവ് പോസിറ്റീവ് കമൻസ് ഇട്ടവരൊക്കെ ഒരുപാട് thanks ഉണ്ട്. ഇപ്പോഴും ഡെയിലി കമൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഐഡിയ അറിയുന്നവർക്ക് അല്ലെങ്കിൽ ആ അതെന്താണ് ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായവർ നെഗറ്റീവ് ഇടില്ല. അല്ലാത്തവരാണ് കേട്ടോ അതിന് നെഗറ്റീവ് ഇടുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ട് നെഗറ്റീവ് വന്നൊരു വീഡിയോ തന്നെയാണ്. പക്ഷേ എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം ഞാൻ എന്താ വിചാരിക്കുന്നറിയോ, അതിനെക്കുറിച്ച് മനസ്സിലാക്കാത്തവർ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒന്നും ഒരു എന്താ പറയുക ഒന്നും ചിന്തിക്കാതെ ഇടുന്ന നെഗറ്റീവ്സാണ്. ഇപ്പം നമ്മളാരും എല്ലാം അറിഞ്ഞുകൊണ്ടാണോ നമ്മൾ വീഡിയോസ് ഇടുന്നത്? അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യൻ്റെയും ജീവിതം എല്ലാം അറിഞ്ഞുകൊണ്ടല്ല തുടങ്ങുന്നത്, എല്ലാം അറിഞ്ഞുകൊണ്ടല്ല നമ്മൾ അവസാനിക്കുന്നതല്ലേ. അതിൻ്റെ ഇടയിൽ അറിയ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പം നമുക്കറിയുന്ന കാര്യം നമ്മൾ മറ്റിലേക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അവിടെ മറ്റുള്ളവർക്ക് അറിയുന്ന കാര്യം നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കുക, ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നും അറിയാത്ത കുറേ ആളുകളായിരിക്കാം ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇതിലെ ഇതിൻ്റെ എന്താണ് ഈ കണ്ടന്റ് എന്ന് മനസ്സിലാവാത്തവരായിരിക്കാം. അപ്പോൾ അതൊന്നും ഞാനത്ര മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ ആ കമൻറ്റ് എനിക്ക് പിന്നെ കമൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നാലും ഞാൻ ജസ്റ്റ് അത് നോക്കാറില്ല. ചാനലിൽ പോലും പോയിട്ട് ഞാൻ നോക്കാറില്ല. ഇപ്പോൾ ഈ വൺ മില്യൺ ആയതിനു ശേഷം ഞാൻ ഒന്ന് പോയി എല്ലാം നോക്കി, കുറേയേറെ കമൻറ്റുകൾക്ക് റിപ്ലൈ കൊടുക്കാണ്ടായിരുന്നു. അതിനൊക്കെ ആവും പോലെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു വിശേഷം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒത്തിരി വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു സന്തോഷം കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമല്ലേ. നമുക്ക് വേറെ ബെനിഫിറ്റ് ഒന്നും ഇല്ലെങ്കിൽ പോലും അങ്ങനെ നമ്മുടെ ചാനലിൽ ഒരു വൺ മില്യൺ വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ കിടക്കുക എന്ന് പറയുമ്പം ഏതൊരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമുക്ക് ഒരുപാട് അങ്ങനെ വ്യൂസുകളൊന്നും ഇല്ലാതിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ കാര്യം പറയുകയാണേ.
മുമ്പൊക്കെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് ഉണ്ടായിരുന്നതാണ്. പിന്നെ പിന്നെ എൻ്റെ ഈ കുഴപ്പത്തരം തന്നെയാണ് കേട്ടോ എൻ്റെ വ്യൂസ് കുറയാൻ കാരണം. അപ്പോൾ ഇനിയില്ല, ഇനി ഇതെല്ലാം ഒന്ന് സെറ്റിലായതിന് ശേഷം ഞാൻ കൂട്ടുകാരുടെ അടുത്തേക്ക് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എന്തായാലും ഞാൻ നിർത്താനൊന്നും ഉദ്ദേശിക്കുന്നില്ല, ഞാൻ കണ്ടിന്യൂസ് വീഡിയോ തന്നെയായിട്ട് വരും. പക്ഷെ കുറച്ച് കാര്യങ്ങളും കൂടെ എനിക്കൊന്ന് റെഡി ആവാനുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വിശേഷങ്ങളൊക്കെ പറയാമെന്ന്. കുറച്ച് വിശേഷങ്ങളും ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് ഞാൻ വരാം കേട്ടോ വീഡിയോ. അപ്പോൾ ഇതിപ്പം ഞാൻ ഇടുന്നത് തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇനി അങ്ങ് തുടർന്ന് എനിക്ക് പറ്റുവാണെങ്കിൽ ആഴ്ചയിലൊരു രണ്ട് ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ഞാൻ വീഡിയോ ആയിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം, അതുപോലെ ഈ വീഡിയോയ്ക്ക് ഈ ഒരു എൻ്റെ ചാനലിൻ്റെ ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവരുടെ അടുത്തും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ചാനലിൽ വീഡിയോസ് ഇനി ഇട്ടാലും ഇട്ടില്ലെങ്കിലും ഒരു വീഡിയോക്കെങ്കിലും ഒരു വൺ മില്യൺ വ്യൂസ് എന്ന് പറയുന്നത് കാണാൻ പറ്റിയല്ലോ, അതന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതിൻ്റേതായ സന്തോഷം എനിക്കുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്ന് കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വേറെ വീഡിയോസൊന്നും ഞാൻ എടുക്കുന്നില്ല, എടുക്കാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ എനിക്ക് പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടും, അല്ലെങ്കിൽ ഒരു ഒരു മാസത്തിനകം തന്നെ എല്ലാം ഒന്ന് ക്ലിയറാക്കി ഞാൻ വീഡിയോസൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. പറ്റുവാണെങ്കിൽ ഇതിനോടൊപ്പം തന്നെ കണ്ടിന്യൂ, കാരണം ഞാൻ എങ്ങ എപ്പോൾ വീഡിയോ ഞാൻ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടുമെന്ന് പറഞ്ഞാലും എനിക്ക് ഇടാൻ പറ്റാറില്ല. ആ ഒരൊറ്റ വീഡിയോയിൽ തന്നെ ഞാൻ സ്റ്റോപ്പ് ആവുകയാണ് പതിവ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങ് ഉറപ്പിച്ച് പറയാത്തത്. ഒരു പക്ഷേ ചിലപ്പോൾ ഇതിനെ തുടർന്ന് അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് ഞാനിടും. അപ്പം സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കണേ കേട്ടോ. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ വ്യൂസ് ഇങ്ങനെ കണ്ടമാനം വരുന്നുണ്ടെങ്കിലും സബ്സ്ക്രിപ്ഷൻ ഒരുപാടൊന്നും വരുന്നില്ല. ഒരു ഡെയിലി ഒരു പത്ത് പതിനഞ്ച് സബ്സ്ക്രിപ്ഷനൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ സബ്സ്ക്രിപ്ഷൻ കൗണ്ട് വല്ലാതെ ഒന്നും അങ്ങോട്ട് കൂടുന്നില്ല. പിന്നെ നമ്മൾ സത്യസന്ധമായിട്ട് വീഡിയോ ഇടുന്നതല്ലേ, അപ്പോൾ അതിൽ നമുക്ക് നിങ്ങളെ എന്താ പറയുക കള്ളത്തരം കാണിച്ചിട്ടൊന്നും നമുക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് കണ്ടൻറ്റുകൾക്കൊന്നും ഒരു പഞ്ഞവും ഉണ്ടാവില്ല, ഇഷ്ടം പോലെ കണ്ടൻറ്റുകൾ എടുത്ത് നിങ്ങളെ മുന്നിലേക്ക് ഇട്ട് തരാം. മറ്റു പലരും ചെയ്തു വെച്ച വീഡിയോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് നിങ്ങളിലേക്ക് എത്തിച്ചു തരാം. പക്ഷേ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുറേയൊക്കെ ഡൗൺ ആയി പോകുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കുറേ തിരക്കുകളും കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം കഴിഞ്ഞ് ഒന്ന് സ്വസ്ഥമായിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുമ്പോഴേക്കും അടുത്തത് തുടങ്ങും, അങ്ങ് അതാണ് കാര്യം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്തു പോകാൻ പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെയും തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു സന്തോഷം ഞാൻ നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പെട്ടെന്ന് വന്നത്. അതായത് വൺ മില്യൺ വ്യൂസ് എന്നുള്ള എൻ്റെ ചാനലിലെ ഒരു വീഡിയോയ്ക്ക്. അപ്പോൾ അതൊരു വലിയ കാര്യമല്ലേ. അപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങളേക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനിതിൽ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് ഏതാ വീഡിയോ എന്നുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണേ.